കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഭീതി വിതച്ച് പേപ്പട്ടി ആക്രമണം. പതിനാല് യാത്രക്കാർക്ക് പരിക്കേറ്റു. ബുധനാഴ്ച വൈകുന്നേരം നാലരയോടെയാണ് റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ കാത്തു നിൽക്കുന്ന യാത്രക്കാരെയും ടിക്കറ്റ് കൗണ്ടറുകളിൽ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്നവരെയും പേപ്പട്ടി ഓടിച്ചു കടിച്ചത്. പരിക്കേറ്റവർ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ഭീകരത സൃഷ്ടിച്ച പേപ്പട്ടിയെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരും നാട്ടുകാരും ചേർന്ന് പിന്തുടർന്ന് തിരഞ്ഞുപോയപ്പോൾ റെയിൽവേ ക്വാർട്ടേഴ്സിന് സമീപം ചത്ത നിലയിൽ കണ്ടെത്തി. കടിയേറ്റവരിൽ സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടും. ഇതിൽ ഏഴ് പേർക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച രാവിലെ മുതൽ റെയിൽവേ സ്റ്റേഷനിലെത്തിയ യാത്രക്കാരെ തെരുവുനായ ആക്രമിച്ചിരുന്നു. വൈകിട്ടാണ് വ്യാപകമായ ഭീകരത അഴിച്ചുവിട്ടത്. റെയിൽവേ സ്റ്റേഷനിൽ തെരുവുനായയുടെ ശല്യം അതിരൂക്ഷമാണെന്ന് യാത്രക്കാർ പറഞ്ഞു. റെയിൽവേ അധികൃതർ ഈ കാര്യത്തിൽ നടപടിയെടുക്കുന്നില്ലെന്നും അവർ ആരോപിക്കുന്നു. എന്നാൽ തെരുവുനായ്ക്കൾ റെയിൽവേ സ്റ്റേഷന് അകത്ത് കയറിയാൽ ഓടിച്ചു വിടാറുണ്ടെന്നാണ് റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചത്.
എത്ര പേർക്കെന്ന് അറിയില്ല, ഒരു പത്ത് പേർക്കോളം കടിയേറ്റിട്ടുണ്ടാവും. ആർ പി എഫ് ഒരു ആറ് പേരെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്.
Gramika news, Kannur.